ഒരുപാട് വിദ്യാർത്ഥികൾ യു കെയിൽ പോകുന്നുണ്ട്.
ഉം.
ഒരുപക്ഷെ ജോലി കൊണ്ടൊക്കെ സ്ട്രെസ്സായി വന്ന് കിടന്നുറങ്ങാനേ നോക്കത്തുള്ളൂ.
ഉം.
എനിക്ക് പാടാൻ കഴിവുണ്ട്, എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു പ്രണയിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈശോയാണ്. ആ ഈശോയുടെ സ്നേഹം മറ്റുള്ളവരിലേക്ക് എനിക്ക് എത്തിക്കണം, പകർന്നു കൊടുക്കണം എന്നൊരു തോന്നൽ വന്നതും അല്ലെങ്കിൽ അങ്ങനെ ഒരു റൂട്ട് സോഷ്യൽ മീഡിയ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
ഞാൻ പണ്ടും പാട്ട് പാടുമായിരുന്നു.
ഉം.
ആഹ് ഇതിങ്ങനെ ഒഴിവ് സമയങ്ങളിൽ പാട്ട് പാടാം അങ്ങനെ.
ആ പള്ളിക്കൊയറിലൊക്കെ ഉണ്ടായിരുന്നോ?
പക്ഷെ ആ പള്ളിക്കോയറിൽ നല്ല ആക്റ്റീവായിരുന്നു.
ആ പള്ളിക്കൊയറിൽ നിന്നായിരുന്നോ തുടക്കം?
ആ പള്ളിക്കോയറിൽ നിന്ന് തന്നെയായിരുന്നു തുടക്കം.
ഉം.
പിന്നെ പള്ളിയിൽ തന്നെ കുറച്ച് കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ.
ആ നമ്മുടെ കലാമേള.
ആ ആ അങ്ങനെ ആ, ഇങ്ങനെ ഫൊറോന തലം രൂപത തലം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കോമ്പറ്റീഷൻസ് ഉണ്ടാവും.
ആ ആ
അപ്പം അങ്ങനെയൊക്കെ പോയിരുന്നു. പിന്നെ സ്കൂളിലും ഞാൻ പഠിച്ച ഒരു ക്രിസ്ത്യൻ സ്കൂളിലായിരുന്നു.
ഉം.
അപ്പം അങ്ങനെയും കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
ആ, അങ്ങനെ അതാണ് എൻ്റെ ഒരു പാട്ട് ബാക്ക്ഗ്രൗണ്ട്.
ഉം.
അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ പാട്ട് പാടുമായിരുന്നു. പക്ഷെ സിനിമാ പാട്ടൊക്കെ ആയിരുന്നു കൂടുതൽ പാടുക.
ആ
പിന്നെ യു കെയിൽ പോയിട്ട് അവിടെ ജോലി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം എന്താ ബുദ്ധിമുട്ടുണ്ട്, മീൻസ് അവിടെ അഡാപ്റ്റ് ചെയ്യുന്നതിൻ്റെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ.
ഉം.
പിന്നെ വീടിൻ്റെ വീട് മിസ് ചെയ്യുന്നു, ഫാമിലി മിസ് ചെയ്യുന്നു.
ആ
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഒരു ഡൈവേർഷൻ പോലെ സ്റ്റാർട്ട് ചെയ്തതാണ് പാട്ട് പാടൽ. അപ്പോൾ ഈ സിനിമാ പാട്ട് പാടുന്നതിനേക്കാളും കൂടുതൽ സാറ്റിസ്ഫാക്ഷനും ഒരു പ്രെയർ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ഉം.
അപ്പോൾ ഞാൻ കംഫർട്ടബിൾ ആയതുകൊണ്ട് അതിൽ തന്നെ കണ്ടിന്യൂ <laughs> ചെയ്യുന്നു, devotional songs പാടുന്നു. ആ, സമയം കണ്ടെത്തുന്നത് എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഡൈവേർഷനാണ്. അപ്പം ഞാൻ എന്തായാലും സമയം കണ്ടെത്തും.
ഉം. ഈ മറ്റ് പാട്ടുകാരിൽ നിന്ന് സെനീറ്റ എപ്പോഴും വ്യത്യസ്തമാക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, സെനീറ്റ പറഞ്ഞ പോലെ സിനിമാ പാട്ടുകൾ പാടാം, സിനിമാ പാട്ട് പാടി വൈറലായവരും ഉണ്ട്.
ഉം. ഉം.
പക്ഷെ അത്രമേൽ devotional പാടി ആളുകളുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്ന ആൾക്കാർ വിരലിൽ എണ്ണാവുന്നവർ വളരെ ചുരുക്കമാണ്.
ഉം.
പക്ഷെ സെനീറ്റയുടെ പാട്ടുകൾ ആളുകളുടെ മനസ്സിൽ എപ്പോഴും ഇഷ്ടം തോന്നിക്കുന്ന എന്താണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, എനിക്ക് തോന്നുന്നു അവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഞാൻ പറയുന്നത്.
അവർക്ക് പറ്റുന്നുമുണ്ട്. അതിലുപരി കഥകൾ പറഞ്ഞിട്ടായിരിക്കും ഒരു പാട്ട് പാടുന്നത്.
ആ.
പക്ഷെ സെനീറ്റയുടെ കമൻറ്റിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, കഥകളൊന്ന് ഷോർട്ടാക്ക്, പക്ഷെ ഒരു കാരണവശാലും ഷോർട്ടാക്കല്ലേ, കഥയാണ് സെനീറ്റയുടെ വിജയം.
ഉം.
തോന്നിയിട്ടുണ്ടോ?
ആ, ആം, അങ്ങനെ പറയുന്നവർ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണല്ലോ.
തീർച്ചയായിട്ടും. ഉം.
ചിലർക്ക് കഥ കേൾക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കഥ കേൾക്കാത്തതായിരിക്കും ഇഷ്ടം, ചിലർക്ക് പാട്ട് മാത്രമായിരിക്കും ഇഷ്ടം, ചിലർക്ക് പാട്ടേ വേണ്ട കഥ മാത്രം മതി എന്നുള്ളവരുണ്ട്.
അതെ. ആ ഉം. ആ
അവരവരുടെ അഭിപ്രായം. ഞാൻ എൻ്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള, ഇപ്പൊ എനിക്ക് കഥ പറയാൻ തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയത്തില്ല, എനിക്ക് പാട്ട് പാടും, പാട്ട് മാത്രം പാടും.
ആ പാട്ട് പാടും. ഉം. ഉം.
അപ്പോൾ പക്ഷെ പാട്ട് മാത്രമായി കഴിയുമ്പോൾ എൻ്റെ ആ മുഴുവൻ ഇമോഷൻസ് എനിക്ക് ഇടാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നത് കൊണ്ടാണ് ഞാൻ കഥ പറഞ്ഞിട്ട് എന്താണ് ഞാൻ മിസ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് എനിക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് പറയണമെന്ന് തോന്നി.
ഉം.
അങ്ങനെയാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത് തന്നെ.
ഈ പറയുന്ന ഓരോ കഥകളും ജീവിതാനുഭവങ്ങളാണോ?
ജീവിതാനുഭവങ്ങളെന്ന് ഞാൻ പറയില്ല.
ആ
ആഹ് ഞാൻ പറയുന്നതിൽ കുറേയൊക്കെ, അതായത് സ്റ്റോറി പോലെയൊക്കെ പറയുന്നതൊക്കെ എൻ്റെ, അതെ, ആഹ് ആഹ് ഞാൻ മിസ് ചെയ്യുന്ന എൻ്റെ അമ്മച്ചിയുടെ വീട്, അങ്ങനെയൊക്കെ മിസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്.
റിലേറ്റഡ് ആണ്. ആ ഉം.
പിന്നെ ആഹ് ദൈവം ഇ- ഇങ്ങനെയായിരിക്കും ചിന്തിക്കുക, ഇങ്ങനെ നന്മ ചെയ്യണം എന്നൊക്കെ പറയുന്നത്, ആഹ് അതൊന്നും പ്രവൃത്തിയിൽ വരുത്താൻ പറ്റാതെ അതൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു നോർമൽ പേഴ്സൺ ആണ് ഞാൻ.
ഉം. ഉം.
വളരെ നോർമലായിട്ട് ജീവിക്കുന്നു. എന്നാൽ നല്ല കുട്ടിയാവാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അത് പലപ്പോഴും നടക്കുന്നില്ല.
ഉം.
അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന വളരെ നോർമലായിട്ടുള്ള ഒരാളാണ് ഞാൻ.
ശരിക്കും ഏറ്റവും വലിയ കാര്യമല്ലേ ചെയ്യുന്നത്? യേശുപ്പച്ചന് വേണ്ടി ഒരു വേല ചെയ്യുക എന്ന് പറയുന്ന ജോലിയുടെ കൂടെ തന്നെ ഇതും ചെയ്യുന്നില്ലേ?
ആ
ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ നല്ല പാട്ടാണ്, നല്ല സ്വരമാണ്, കഥകൾ നല്ല ഏറെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ?
ആ ആ അത് പറയാറുണ്ട്.
ഉം.
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറേ പേര് മലയാളീസൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അവരാണെങ്കിലും കഥ കേൾക്കാൻ നല്ല ഇഷ്ടമാന്നൊക്കെ പറയുമ്പോൾ സന്തോഷമുണ്ട്.
ശരിക്കും സെനീറ്റ ഇങ്ങനെ ഒരു ഐഡിയയിലോട്ട് വരുന്ന സമയത്ത് എങ്ങനെയൊക്കെ ഫേമസ് ആവണം, അല്ലെങ്കിൽ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുക, അതാ എന്തായിരുന്നു ചിന്ത?
ഫേമസ് ആവണമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. എല്ലാ മനുഷ്യരും ചിന്തിക്കുന്ന പോലെ ചിന്തിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. ഉം. ഉം. അത് നാട്ടിലുള്ള സമയമായിരുന്നു.
ആ സമയം ആ സിനിമാ പാട്ടൊക്കെ പാടുന്ന സമയത്ത് ഓ കുറച്ച് പേരൊക്കെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിരുന്ന സമയം ഉണ്ടായിരുന്നു.
ഓക്കെ. ഉം.
പക്ഷെ അവിടെ പോയിട്ട് ഞാൻ ജോലി ചെയ്ത് ഞാൻ പാട്ട് പാടി തുടങ്ങിയത് പ്യുവറായിട്ടും എൻ്റെ ഒരു satisfaction വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
പിന്നെ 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 ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ എല്ലാവരും കണ്ടു തുടങ്ങുമ്പോൾ നോർമലായിട്ട് ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ ഓ ഇതും എല്ലാവരും കണ്ടോ, കമന്റ്സ് ഒക്കെ വായിക്കുന്ന അതൊക്കെ എനിക്ക് ക്യൂരിയോസിറ്റി ഉണ്ട്.
ഉം.
പക്ഷെ എൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഇതിനെ പറ്റിയൊന്നും ബോധേഡായിരുന്നില്ല.
ഉം.
എനിക്ക് എനിക്ക് ഒരു എന്താ എൻ്റെ ഒരു കംഫർട്ടിന് വേണ്ടിയിട്ടാണ്.
ഉം. എൻ്റെ ഒരു മനസ്സന്തോഷം. ആ
ആ അതെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പാട്ട് പാടി തുടങ്ങുന്നത്.
തുടക്കം എത്ര ഫോളോവേഴ്സാണ്, ഇപ്പം എത്രയാണ്?
കുറച്ച് വർഷം മുമ്പ് നാനൂറ്റിയൊക്കെ ആയിരുന്നു, പിന്നെ അത് ആയിരമൊക്കെ ആയി.
ഈ നാനൂറ്റി ഇരുപത് ഫോളോവേഴ്സിൽ നിന്ന് ഇന്നെത്തി നിൽക്കുന്ന എത്ര?
പിന്നെ ആ ഇന്നിപ്പോ കൃത്യം പറയാന്നുണ്ടെങ്കിൽ എൺപത്തെട്ട് പോയിന്റ് രണ്ട് കെ ആയിരിക്കും.
ഈ ഇന്റർവ്യൂ കഴിയുമ്പോൾ അത് നൂറ് കെ ആവട്ടെ കേട്ടോ.
ഓ thank you. ആ
ഇനിയിപ്പം എല്ലാവരും ഒന്നടങ്കം ആഗ്രഹിക്കുന്നതാണ് സെനീറ്റയുടെ കഥകൾ ഉൾപ്പെടെയുള്ളൊരു പാട്ട് കേൾക്കാൻ.
ആ ആ കേൾക്കാം
അപ്പം കേട്ടാലോ? കേൾക്കാം. ഓക്കെ.
കേൾക്കാം. ചെങ്കടലിൽ നീയെന്നു പാത തെളിച്ചു, മരുവിൽ മക്കൾക്കായി മന്ന പൊഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായ് മാമലമുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി.